ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വിവാഹം എന്നത് പൊതുജീവിതത്തിലേക്കുള്ള കാൽവയ്പാണ്. ഹൈന്ദവ രീതികളനുസരിച്ച് പലരും വിവാഹ കാര്യങ്ങൾക്കായി ജ്യോതിഷ സംബന്ധമായ അറിവുകളെ ആശ്രയിക്കാറുണ്ട്. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളുണ്ട്. ഈ നക്ഷത്രങ്ങൾക്ക് വിവാഹയോഗവുമുണ്ട്. പ്രത്യേക സമയവും വയസ്സുമെല്ലാം ഇതിൽപ്പെടുന്നു. ചില നക്ഷത്രക്കാർക്ക് വൈകി വിവാഹം നടക്കുന്നതാണ് നല്ലത്. വൈകിയാലും ഇവർക്ക് നല്ല വിവാഹ ജീവിതം ലഭിക്കും. ഇവർ നേരത്തെ വിവാഹം കഴിച്ചാൽ ഒരു പക്ഷേ ദാമ്പത്യം സന്തോഷകരമാകുന്നില്ല. എന്നാൽ മറ്റു ചില നക്ഷത്രക്കാർക്ക് നേരത്തെ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ വൈകിയുള്ള വിവാഹം ഇവർക്ക് ഗുണം നൽകില്ല. ഏതെല്ലാം നക്ഷത്രങ്ങളാണ് ഈ ഗണത്തിൽപ്പെടുന്നതെന്ന് മനസ്സിലാക്കാം. ഭരണി, മകയിരം, തിരുവാതിര, പൂയം, ആയില്യം, ചോതി, മൂലം എന്നിവയാണ് വൈകി നടക്കുന്നത് കൊണ്ട് ഗുണം വരുത്തുന്നത്. പ്രത്യേകിച്ചും ഈ നാളുകാരായ പുരുഷന്മാർക്ക്. ഇവർക്ക് ഊഷ്മളമായ ദാമ്പത്യമായിരിക്കും ഉണ്ടാകുക. അതുപോലെ ഇവർക്ക് സമ്പത്തും അഭിവൃദ്ധിയും ചില സന്ദർഭങ്ങളിൽ ദാരിദ്ര്യവും ഉണ്ടാകും. ഇവർ ഒരിക്കലും വേർപിരിയില്ല. അതേസമയം സന്താന ദുഃഖം അനുഭവിക്കാനും യോഗമുണ്ട്. ദാമ്പത്യത്തിൽ പരസ്പരം വൈകാരിക ബന്ധമുള്ളവരാണ്. സ്വാർത്ഥരല്ലാത്ത കടമകൾ നിർവഹിക്കുന്നവർ കൂടിയാണ് ഇവർ. ഇതിനാൽ ഇവരുടെ വിവാഹം വൈകിയാലും കുഴപ്പമില്ല. കാർത്തിക, രോഹിണി, പുണർതം, പൂരം, അനിഴം, ഉത്രാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾക്ക് നേരത്തെ വിവാഹം നടക്കുന്നതാണ് നല്ലത്. ഇവരുടെ വിവാഹം വൈകിയാൽ നടക്കാതെ ഇരിക്കാം. അല്ലെങ്കിൽ മാതാപിതാക്കൾ അറിയാതെ കുടുംബജീവിതം ആരംഭിക്കാം. എന്നാൽ ചെന്നുപെടുന്ന ബന്ധം അനുകൂലമാകും. ഇവരിൽ അപൂർവമായി ചിലർക്ക് വിവാഹ ജീവിതം അനുകൂലമാകാനോ പ്രതികൂലമാകാനോ സാധ്യതയുണ്ട്. ചിലപ്പോൾ ബന്ധം വേർപിരിയാനും സാധ്യതയുണ്ട്. അടിക്കടിയുണ്ടാകുന്ന പ്രശ്നം തരണം ചെയ്താൽ ദീർഘകാലം സന്തോഷമായി കഴിയാം. ഇവർ തമ്മിൽ ശക്തമായ ബന്ധമുണ്ടാകും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.